ഹായ്, ഇന്ന് നമുക്കേ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ചെടി നട്ടാലാ. ഇത് ഞാൻ സിമൻറ്റ് കൊണ്ട് വാർത്തൊരു ചട്ടിയാണ്. ഇതിൽ നമ്മൾ ഒരു ലെയർ മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മണ്ണിന്റെ പുറത്ത് നമ്മൾ ഈ ചെടിയുടെയൊക്കെ തന്നെ കരിയിലയാണ് ഇത്. ചെടിയിൽ നിന്ന് പറിച്ചെടുത്ത ഇല, ഉണങ്ങിയ ഇലകളാണ്. ഈ കരിയില എല്ലാം നമ്മൾ ഒരു ലെയർ ഈ ചെടിയിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ മൂന്നാല് വീട് അപ്പുറത്തൊരു വീട്ടിൽ പശുവുണ്ട്. അവിടെ പോയി കുറച്ച് ഉണക്കച്ചാണകം എടുത്തതാണ്. ഒരു കാര്യം ചെയ്യാം, ഇതിങ്ങനെ കുനിയേം നിവരേം ചെയ്യുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഇവിടെ വെച്ചോണ്ട് തന്നെ സെറ്റ് ചെയ്യാം. ഇതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അപ്പം കുറച്ച് ഉണക്കച്ചാണകമാണേ. അപ്പം ആ കരിയിലെല്ലാം പെട്ടെന്ന് വളമാവുകയും ചെയ്യും. ആ ചെടിക്ക് നല്ല വേരോട്ടവും കിട്ടും. ഇതിനകത്ത് ഒരു ലെയർ മണ്ണിട്ട് കൊടുക്കാം. കുറച്ചുകൂടെ മണ്ണിടേ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഡ്രാഗണിന്റെ കുഞ്ഞുങ്ങളെ നടാം. ഇതൊക്കെ ടെറസി വേര് പിടിച്ച് നിന്നിരുന്നതാണ്. അവിടെ പെയിന്റ് അടിയൊക്കെ വന്ന് എല്ലാം കാലിയാക്കിയപ്പോഴൊക്കെ ചീത്തയായി. ഇന്നിപ്പം ഞാൻ വിചാരിച്ചു ഒരെണ്ണം കൊണ്ടുവന്ന് ഇവിടെ നിലത്ത് നടാമെന്ന് ഓർത്ത്. നമുക്ക് ടെറസിലൊരു ബാൽക്കണിയുണ്ട്. ടെറസിലല്ല, മേളത്തെ നിലയിലൊരു ബാൽക്കണി ഉണ്ട്. അവിടെ നിന്നിരുന്നതാണ് ഇതുങ്ങൾ. അപ്പം നമുക്കിവരെ ഇവിടെ വെച്ച് മുറിച്ചെടുക്കാം. നിറയെ മുള്ളാണ് ഈ ചെടിയിൽ. അതുകൊണ്ട് ഭയങ്കര സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം അവനെ. സാധാരണ കാക്ടസ് പോലെയല്ല, ഇതിന്റെ അകത്ത് നല്ല ബലമുള്ളൊരു വടി പോലെയുണ്ട്. അത് ഒടിഞ്ഞു കിട്ടണം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിന്റെ അകത്ത് ഇങ്ങനെ ഒരു നല്ല ബലമുള്ളൊരു കമ്പ് പോലെയാണ്. അത് നമ്മുടെ കൈ മുള്ളു കൊള്ളാതെ മുറിച്ചെടുക്കണം. അത് ഈ മൂർച്ചയില്ലാത്ത പിച്ചാത്തിയൊക്കെ ആയപ്പോഴേ ഇച്ചിരി പാടാണ്. എന്റെ കൈ മുറിഞ്ഞേ. എങ്കിലും ഞാൻ പിന്മാറത്തില്ല, പിന്നെ നട്ടിട്ടേ ബാക്കി കാര്യമുള്ളൂ. എവിടെ പിടിച്ചാലും മുള്ളു കൊള്ളും കയ്യിൽ. ഇത് കുറേ വേരുണ്ട് കണ്ടാ, കുറേ വേരുണ്ട്. ഈ വേരൊക്കെ നമുക്ക് വെട്ടിക്കളയാം. ഇത്ര ഒന്നും വേര് വേണ്ട. ഇവിടെ വെച്ച് നമുക്ക് ഇത് നമുക്ക് മുറിച്ച് കളയാം. കാര്യം ചെയ്യാം, ഒരു തുണി എടുക്കാം. ഇതിനെ അല്ലാതെ കൈ കൊണ്ട് പിടിക്കുമ്പോഴേ കൈയൊക്കെ ഭയങ്കരമായിട്ട് മുറിയുന്നു. ഇതാകുമ്പോൾ കുഴപ്പമില്ല. ഇതാകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇതിലിങ്ങനെ ഒരു കുഴി പോലെ ഉണ്ടാക്കി കൊടുക്കേ. എന്നിട്ടേ നമുക്ക് ഈ കുഴിയിലോട്ടെ ഇങ്ങനെ നമുക്ക് ഈ വേരിങ്ങനെ ചുറ്റിച്ച് വെച്ചിട്ടെ നമുക്ക് കുഴിയിലോട്ട് എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പം കൈ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഭയങ്കര കയ്യിന് മുള്ളു കൊള്ളുമ്പം നമുക്ക് ഭയങ്കര പാടാണ്. നമ്മളെ ഡ്രാഗൺ ഒരു തൈ അങ്ങനെ നട്ടിട്ടുണ്ട്. ഇതിലേന്ന് ഒടിഞ്ഞു വന്നതാണ്. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഒടിഞ്ഞു പോന്നതാ. മേളിൽ നിന്ന് വലിച്ചൂരിക്കൊണ്ട് വന്നപ്പം ഇത് ഒടിഞ്ഞു പോന്നതാ. അവനെയും കൂടെ നമുക്ക് ഇതിനകത്തങ്ങ് നടാം. നമുക്ക് ഇതിനെയും കൂടെ ഇതിനകത്തങ്ങ് നടാം. ഓക്കെ, ഈ മുള്ളു കൊള്ളുന്ന കാരണം ഭയങ്കര പാടാണ് ഡ്രാഗണ് നടുമ്പോൾ ഉള്ളൊരു പ്രശ്നം അതാ. ഇനി നമുക്കേ കുറച്ചും കൂടെ ചാണകം ഇട്ട് കൊടുക്കേ. മണ്ണോട് ഇട്ട് കൊടുക്കാം. ഇവിടെ കിണർ കോരിയപ്പോൾ ഉള്ള മണ്ണാണ്. അത് ഒരു ചാക്കിൽ കെട്ടി വെച്ചിരുന്നേ കുറേ നാളായി. അപ്പം അതിന് വീണ്ടും കിണർ വൃത്തിയാക്കാനുള്ള സമയമായി വരുന്നു. അപ്പോൾ ആ മണ്ണൊക്കെ നമുക്ക് ഉപയോഗിച്ച് തീർക്കാം. ഇതിലിനി വളമൊക്കെ കയറി കഴിയുമ്പോൾ ആ മണ്ണങ്ങ് നല്ല ആയിക്കോളും. നമുക്ക് പിന്നെ ഇവിടെ വെച്ച് കൊടുക്കേ. നമുക്ക് പിന്നെ ഇവിടെ വെച്ച് കൊടുക്കാം.
ഓക്കെ, ഇനിയിപ്പോൾ ഇവർ ഇവിടെ വന്ന് സെറ്റായിട്ടങ്ങ് വളർന്നോളും. അന്നേരം നമുക്ക് അങ്ങനെ ഇങ്ങോട്ട് വെച്ചങ്ങ് കെട്ടി കൊടുത്ത് മേപ്പോട്ട് കെട്ടി വളർത്തിയെടുക്കാം. നമുക്ക് നോക്കാമല്ലോ, ഇത് ഡ്രാഗൺ ഫ്രൂട്ട് പിടിക്കുമോന്ന് നമുക്ക് നോക്കാമല്ലോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തേക്കാം. അങ്ങനെ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ഒരു ചട്ടി സെറ്റ് കഴിഞ്ഞ് പിന്നെ ഇതേപോലെ ഒരു ചട്ടിയിലും കൂടെ നമുക്ക് ഇതിനെ നടാം. എൻ്റെ ഈ രണ്ട് കൈയും ഇത്ര വരത്തുള്ളേ. അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് എനിക്ക് കൈ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യുമ്പോൾ. ഇവിടെ ഇങ്ങനെ വേദന എടുക്കും, ഇങ്ങനെ വളയത്തില്ല. ഇവിടെയും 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 ഈ ജോയിൻറ്റുകളൊന്നും അങ്ങനെ വരില്ല. ഷോൾഡറിനും ഉണ്ട് ആ പ്രശ്നം. പക്ഷെ കൈ ഇങ്ങനെ പൊക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കൈ ഇങ്ങനെ എല്ലാവരുടെയും കൈ വളയുന്ന തൊട്ട് എൻ്റെ കൈ വളയത്തില്ല. അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നും പറഞ്ഞ് നമ്മളെ തോപ്പിക്കാനൊന്നും പറ്റത്തില്ല. നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ഏറ്റവും ഇഷ്ടം ഈ ചെടികളെയൊക്കെയാണ്. നമുക്ക് രണ്ട് തൈയും കൂടെ ഇതിൽ വെക്കാം. ഓ, ഇവനെയും കൂടെ ഇതിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഒന്ന് പിടിക്കട്ടെ നമ്മുടെ ഡ്രാഗൺ മക്കള്.
ചട്ടിയിൽ നട്ടതിൻ്റെ ബാക്കി കുറച്ച് ഡ്രാഗണിൻ്റെ തണ്ടുകളുണ്ടായിരുന്നേ. അത് ഞാൻ ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ നിരത്തി നട്ടിട്ടുണ്ട്. പിടിക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, നമുക്ക് നോക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you everyone.